നമുക്ക് എളുപ്പത്തിൽ ലഭിക്കുന്ന പഴങ്ങളിലൊന്നാണ് സപ്പോട്ട അഥവാ ചിക്കു. രുചി മാത്രമല്ല, ആരോഗ്യ ഗുണങ്ങളും ഏറെയുള്ള ഫലമാണിത്. ഇതിൽ ധാരാളം പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഊർജവും ഉന്മേഷവും നൽകുന്ന ചിക്കു പഴമായി കഴിക്കാൻ മാത്രമല്ല, ജ്യൂസ് ഉണ്ടാക്കാനും ഷേക്ക് ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നുണ്ട്. പഴുത്താൽ നല്ല മധുരമുള്ള ചിക്കു നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കിയാലോ. ആരോഗ്യത്തിന് മാത്രമല്ല, സൗന്ദര്യവർദ്ധനവിനും ചിക്കു സഹായിക്കും. ചിക്കുവിൽ വിറ്റമിൻ ഇയും ധാരാളം ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് പതിവായി കഴിക്കുന്നത് ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കാൻ സഹായിക്കും. ഇത് തലമുടിയെയും ചർമ്മത്തെയും ആരോഗ്യമുള്ളതാക്കും. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കും. ചിക്കുവിൽ ധാരാളം വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നു. കൂടാതെ നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് നല്ലതാണ്. ചിക്കുവിൽ ധാരാളം കാൽഷ്യവും ഫോസ്ഫറസും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളെ കൂടുതൽ ബലമുള്ളതാക്കുന്നു. കൂടാതെ അണുബാധകൾ ഉണ്ടാവുന്നതിനെ തടയാനും സഹായിക്കും. ചിക്കുവിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കോശങ്ങളെ സംരക്ഷിക്കുകയും വീക്കം ഉണ്ടാവുന്നതിനെ തടയുകയും ചെയ്യുന്നു. ചിക്കുവിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും നല്ല ദഹനം ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദിവസവും ചെറിയ അളവിൽ ചിക്കു കഴിക്കാവുന്നതാണ്.